നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. ഒരുപാട് ജീവിതാനുഭവങ്ങൾ ശാലുവിനും ആനന്ദിനും ഈ യാത്രകളിൽ കൂടി കിട്ടി. ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നിരുന്നവർ ജീവിതാന്ത്യത്തിൽ ഒറ്റപ്പെടുകയും രോഗബാധിതരാകുകയും ചെയ്യുമ്പോൾ എന്താണ് അവരുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത് എന്നവർക്ക് മനസ്സിലാക്കാൻ ഒരു പരിധിവരെ സാധിച്ചു. അപ്പോൾ അവർ അനുഭവിക്കുന്ന ഒറ്റപ്പെടലും വേദനയും പങ്കിടാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നു. അത് ലഭിക്കാതെ വരുമ്പോൾ മാനസികമായ പിരിമുറുക്കം കഠിനമാകുന്നു. മരണത്തെ മുഖാമുഖം കാണുന്ന ഈ ജീവിതങ്ങൾക്ക് കാരുണ്യവും സ്നേഹവും പ്രത്യാശയും നൽകാൻ കഴിയുന്നത് ശാലു ഒരു പുണ്യമായി കണക്കാക്കുന്നു. മാത്രമല്ല, അവരുടെ ശാരീരിക അസ്വസ്ഥതകൾക്ക് പരിചരണം നൽകാൻ കൂടി കഴിയുന്നത് ഒരു വലിയ സേവനമാണ് എന്ന് വിശ്വസിച്ചു. ഇത് വയോജനങ്ങൾ മാത്രം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമല്ല. ആകസ്മികമായി അത്യാഹിതങ്ങൾ സംഭവിച്ച് ചെറുപ്രായത്തിൽ കിടപ്പ് രോഗികളാകുന്നവർ, ജന്മനാ വൈകല്യങ്ങൾ സംഭവിച്ച് മറ്റുള്ളവരെ ആശ്രയിച്ച് കഷ്ടങ്ങൾ അനുഭവിക്കുന്നവർ, ഇങ്ങനെ പോകുന്നു ഹതഭാഗ്യരുടെ നീണ്ട പട്ടിക. എല്ലാവർക്കും അവസാനം ഒരേ ദുരിതങ്ങൾ തന്നെ. എത്ര വേണ്ടപ്പെട്ടവർ ഉണ്ടെങ്കിലും കൂടുതൽ നാൾ ശുശ്രൂഷിക്കുമ്പോൾ എല്ലാവർക്കും മടുപ്പാകും. പിന്നെ എല്ലാം സ്വയം അനുഭവിച്ചേ മതിയാകൂ. ഈ സമയമാണ് പാലിയേറ്റീവ് കൗൺസിലിംഗ് പ്രസക്തമാകുന്നത്. അതാണ് ഡോക്ടർ ശാലിനി മുന്നോട്ട് വയ്ക്കുന്നത്. ശാലിനിയും ആനന്ദും തങ്ങളുടെ ജീവിതം ഈ നിയോഗത്തിന് വേണ്ടി ഉഴിഞ്ഞുവെക്കാൻ തീരുമാനിച്ചു. ഒരു palliative care cum wellness centre തുടങ്ങാൻ തീരുമാനിച്ചു. ലോലുവും നീലുവും അപ്പയ്ക്കും അമ്മയ്ക്കും പൂർണ്ണ പിന്തുണ നൽകി. ജോലി പ്രവേശിച്ചു കഴിഞ്ഞ് രണ്ടുപേരും സന്തോഷമായ കുടുംബജീവിതം നയിക്കുകയാണിപ്പോൾ. ലോലു അമേരിക്കയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. കൂടെ ജോലി ചെയ്യുന്ന ഇംഗ്ലീഷുകാരൻ ജെയിംസ് ആണ് ഭർത്താവ്. നീലു സിഡ്നിയിലാണ് കുടുംബമായി താമസിക്കുന്നത്. അവൾ ലിജോ എന്ന ഇരിഞ്ഞാലക്കുട സ്വദേശി ഒരു ടെക്കിയെയാണ് വിവാഹം കഴിച്ചത്. അവർക്ക് അപ്പയുടെയും അമ്മയുടെയും സേവന മനോഭാവത്തോട് ആദരവ് മാത്രമേ ഉള്ളൂ. മെൽബണിൽ നിന്ന് കിഴക്ക് മാറി ശാന്തസുന്ദരമായ മൗണ്ട് ഡാൻഡനോങ് പ്രദേശത്തുള്ള ഒരു വളരെ പഴയ റിസോർട്ടാണ് ആനന്ദും ശാലുവും പാലിയേറ്റീവ് കെയറിനു വേണ്ടി കണ്ടെത്തിയത്. അത് വളരെ ശ്രദ്ധയോട് രൂപകൽപ്പന ചെയ്ത് പുനർനിർമ്മിച്ച് കാരുണ്യ ഹെവൻ എന്ന് പേരിട്ടു. A palliative and wellness retreat where every goodbye is gentle and peaceful എന്നൊരു വലിയ ബോർഡും വെച്ചു. യൂക്കാലിപ്റ്റസ് മരങ്ങളാലും മനോഹരമായ തടാകങ്ങളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ കാരുണ്യ കേന്ദ്രം ആരെയും ആകർഷിക്കും. മനസ്സിന് കുളിർമ നൽകുന്ന ശാന്തമായ ഒരിടമാണിത്. വൈകുന്നേരങ്ങളിൽ ഇരിക്കാനും കോഫി കുടിക്കാനും ഒക്കെ ഈ കായലോരത്ത് സംവിധാനങ്ങളുണ്ട്. മനോഹരമായ പുൽത്തകിടികളിൽ അവിടവിടെയായി ബെഞ്ചുകളും ഇട്ടിട്ടുണ്ട്. അവിടുത്തെ ചുറ്റുപാടുകളും പൂങ്കാവനങ്ങളും വർണ്ണനാതീതമാണ്. ആനന്ദിൻ്റെയും ശാലുവിൻ്റെയും ജീവിത സമ്പാദ്യങ്ങളും ലോലുവിൻ്റെയും നീലുവിൻ്റെയും സംഭാവനകളും എമ്പതിയും ശുശ്രൂഷയും ഡോക്ടർ ശാലുവിൽ നിന്ന് ഏറ്റുവാങ്ങിയ ധാരാളം സമ്പന്നരായ നല്ല മനുഷ്യരുടെ കയ്യയഞ്ഞ സഹായവും കൊണ്ടാണ് ഈ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടത്. ഇവിടെ രോഗികൾക്ക് വൈദ്യസഹായം മാത്രമല്ല, ആത്മീയ സംസ്കാരം, മനസ്സിന് സുഖം നൽകുന്ന സംഗീതം, പ്രകൃതിയുമായുള്ള ബന്ധം ഇവയൊക്കെ സുലഭമായി ഒരുക്കിയിരിക്കുന്നു. യോഗ, ഫിസിയോതെറാപ്പി, കുടുംബാംഗങ്ങൾക്ക് ഗ്രീഫ് തെറാപ്പി എന്നിവ വിദഗ്ധരായവരിൽ നിന്നും ലഭ്യമാണ്. ഇവിടെ നേഴ്സുമാരും ഡോക്ടർമാരും paramedical staff, social workers, bystanders ഇങ്ങനെ എല്ലാവരും സദാ സേവന സന്നദ്ധരായിട്ടുണ്ട്. ഓരോ രോഗിക്കും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധ കൊടുക്കാൻ ഈ കാരുണ്യ കേന്ദ്രത്തിന് സാധിക്കുന്നു. വളരെ ആത്മാർത്ഥമായ രീതിയിലാണ് ഇവിടെ എല്ലാവരും ജോലി ചെയ്യുന്നത്. ഇവിടെ താമസിക്കുന്ന അന്തേവാസികളുടെ മരണം സംഭവിച്ചാൽ അവർ ആഗ്രഹിച്ചിരുന്നതുപോലെയുള്ള അന്ത്യകർമ്മങ്ങൾ ചെയ്തു കൊടുക്കാനും ഇവിടെ പ്രത്യേകം സംവിധാനങ്ങൾ ലഭ്യമാണ്. അതിനും അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.